പൊതുവെ ഇന്റർവ്യൂസ് നൽകുന്നതിൽ താൽപ്പര്യമില്ലാത്ത ഫഹദ് ഫാസിൽ തന്റെ സിനിമകൾ കാണുന്ന പ്രേക്ഷകർ തന്റെ കഥാപാത്രത്തെ തിയേറ്ററിൽ തന്നെ ഉപേക്ഷിക്കണമെന്നും പിന്നീട് വീട്ടിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ മറ്റു സമയങ്ങളിലോ അതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് വേണ്ടെന്നും പറഞ്ഞിരുന്നു. തന്റെ സിനിമയുടെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട ഒരു വേദിയിലാണ് താരത്തിന്റെ അഭിപ്രായ പ്രകടനം. പ്രേക്ഷകരോട് ഞാൻ എപ്പോഴും പറയാറുണ്ട്, അവരോടുള്ള എൻ്റെ ഒരേ ഒരു ഉത്തരവാദിത്തം അവർക്ക് കാണാൻ താൽപ്പര്യമുള്ള സിനിമകൾ നിർമ്മിക്കുക എന്നതാണ്. അവർ എന്നെക്കുറിച്ച് ചിന്തിക്കാനോ എൻ്റെ ജീവിതത്തിൽ ഞാൻ എന്താണ് ചെയ്യുന്നത് എന്ന് ഓർത്ത് വിഷമിക്കാനോ ഞാൻ ആഗ്രഹിക്കുന്നില്ല. തിയേറ്റർ വിട്ടതിനു ശേഷം തന്നെക്കുറിച്ചോ തന്റെ അഭിനയത്തെക്കുറിച്ചോ ചർച്ച ചെയ്യേണ്ട കാര്യമില്ല. നിങ്ങൾ സിനിമ കഴിയുന്നതുവരെ എന്നെക്കുറിച്ച് ചിന്തിക്കുക. തീൻമേശയിൽ ആളുകൾ അഭിനേതാക്കളെക്കുറിച്ചോ അവരുടെ അഭിനയത്തെക്കുറിച്ചോ സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ആ ചർച്ച തിയേറ്ററുകളിലോ തിയേറ്ററിൽ നിന്നും വീട്ടിലേക്ക് മടങ്ങുമ്പോഴോ ചർച്ച ചെയ്യുക. സിനിമ ഇതിനപ്പുറമല്ല. സിനിമ കാണുന്നതിനേക്കാൾ ഒരുപാട് കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യാനുണ്ടെന്നാണ് ഫഹദ് ഫാസിൽ അന്ന് പറഞ്ഞത്. ഫഹദിന്റെ ആ വാക്കുകളെക്കുറിച്ച് നടൻ ടൊവിനോ പറഞ്ഞ വാക്കുകളാണ് ഇപ്പോൾ ശ്രദ്ധയാകുന്നത്. നന്നായി ആലോചിക്കുമ്പോൾ ഫഹദ് പറഞ്ഞ ആ വാക്കുകളോട് ഞാൻ നന്നായി യോജിക്കുന്നുവെന്നാണ് ടൊവിനോ പറയുന്നത്. നമ്മൾ നിത്യജീവിതത്തിൽ മിക്കപ്പോഴും ചർച്ച ചെയ്യുന്ന സംഭവം സിനിമയെക്കുറിച്ചാണ്. മിക്കപ്പോഴും നമ്മൾ സിനിമാ ഡയലോഗുകൾ പലയിടങ്ങളിലും ഉപയോഗിക്കാറുണ്ട്. മറ്റുള്ള ജോലിയെപ്പോലെ തന്നെയാണ് സിനിമ എന്ന ജോലി. എന്നാൽ സിനിമയോടുള്ള ഇഷ്ടം കൊണ്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമ്മുടെ ജീവിതത്തിൽ എന്തായാലും സിനിമാ ഡയലോഗുകൾ വരും. ഇപ്പോൾ ഒരു കല്യാണ വീട്ടിൽ ചെന്നാൽ നമ്മൾ കല്യാണരാമൻ എന്ന ചിത്രത്തിലെ ഇന്നസെന്റ് ചേട്ടൻ പറഞ്ഞതുപോലെ ചേട്ടാ കുറച്ച് ചോറിടട്ടെ എന്ന് ചോദിക്കാത്തവർ ആരെങ്കിലുമുണ്ടോ? ആ സിനിമ അത്രത്തോളം നമ്മുടെ മനസ്സിൽ പതിഞ്ഞതുകൊണ്ടാണ് അങ്ങനെ ഉണ്ടാകുന്നത്. മറ്റു ജോലികളെപ്പോലെ തന്നെ സിനിമ നമ്മുടെ ജീവിതത്തിൽ വന്ന് തിരിച്ചു പോകുന്ന ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് ഫഹദ് അങ്ങനെയൊരു കാര്യം പറഞ്ഞത്, ടൊവിനോ പറയുന്നു. അതുകൊണ്ട് ഫഹദിന്റെ ആ വാക്കുകളോട് ഞാൻ യോജിക്കുന്നുവെന്നാണ് tovino thomas പറയുന്നത്. അതേസമയം ടൊവിനോ കേന്ദ്ര കഥാപാത്രമായി എത്തിയ nadikar തിയേറ്ററുകളിൽ മികച്ച അഭിപ്രായം നേടി മുന്നേറുകയാണ്. സൗബിൻ താഹിർ, ഭാവന, ബാലു വർഗീസ് തുടങ്ങിയ താരങ്ങളും ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നു.